വേരുണ്ടോ ഇതിങ്ങനെ ഇരിക്കുന്നതാണ്.
ആ
ഇവിടം വരെയും ആ കിഴങ്ങുണ്ടാകും.
ഓ ശരി.
ആ ശരിക്കും ഇത് പറയുവാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സെന്റിമീറ്റർ നീളമുള്ള കിഴങ്ങായിരിക്കും.
ഇതെന്താ നടേണ്ടത്?
ഇതിന്റെ തണ്ടാണ് തടുന്നത്.
ആ ആ ആ ശരി.
ഇതിന്റെ ഈ തലയ്ക്കമൊന്ന് മുറിച്ച് നട്ടാൽ മതി. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെള്ളത്തൂവൽ മുതുവാങ്കുടി റോഡ് അരികിലുള്ള ആട്ടപ്പറമ്പിൽ ജോർജേട്ടൻ്റെ അടുത്താണ്. ജോർജേട്ടൻ ഇന്ന് എന്തോ ഒരു അലങ്കാര ചെടി പോലെ, ഇതെന്താ ഇത്?
ഇത് മധുരക്കിഴങ്ങാണ്.
ആ
ഇത് നല്ല വിളവുണ്ടാകും. ഒരു ഒന്നര കിലോ വരെയുള്ള കിഴങ്ങുകളുണ്ടാകും. തന്നെയല്ലേ പന്ത്രണ്ട് മാസം മൂപ്പുണ്ട് എന്ന് മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ നമുക്ക്. ബാക്കിയുള്ള മധുരക്കിഴങ്ങൊക്കെ മൂന്നാം മാസം നമുക്ക് പറിക്കാം. പക്ഷെ ഇത് പന്ത്രണ്ട് മാസം മൂപ്പാണ്.
ദേ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. ഏത് പാഴ്നിലത്തും നമുക്ക് നടാം അല്ലേ?
ഏഴ് പാഴ് സ്ഥലത്തും നടാം. ജൈവമായി ജൈവസമ്പുഷ്ടമായിരിക്കണം എന്നേ ഉള്ളൂ. നല്ല കരിയില കിട്ടുന്ന അത്രയും അതിനിഷ്ടമാണ്.
ആ
അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മേളിൽ ഇതിൻ്റെ അകത്തോട്ട് കരിയിലെ ചപ്പും എല്ലാം വാരിയിട്ടിട്ട് വീണ്ടും ഒരു പോട്ടൂടെ മണ്ണിട്ട് കൊടുക്കും.
ഓ ശരി.
ആ എല്ലുപൊടിയാണ് ഇതിപ്പോ രണ്ട് മാസമായി എല്ലുപൊടി ഇട്ട് കൊടുക്കണം.
ഇത് ഇത് ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി? എല്ലുപൊടി ഇട്ട് കൊടുക്കണം.
അതിന് കിഴങ്ങായി തുടങ്ങുന്നതാണിത്.
അത് ശരി.
ആ ഇതിന്റെ കിഴങ്ങാണ്. ഇതെല്ലാം കിഴങ്ങാകും. ഇതിന്റെ വേര് ഇതിന്റെ വേര് കണ്ടില്ലേ, ഇതിന് എത്രയും വേരുണ്ടോ ഇതിങ്ങനെ ഇരിക്കുന്നതാണ്.
ആ
ഇവിടം വരെയും ആ കിഴങ്ങുണ്ടാകും.
ഓ ശരി.
ആ ശരിക്കും ഇത് പറയുവാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സെന്റിമീറ്റർ നീളമുള്ള കിഴങ്ങായിരിക്കും.
ഇതെന്താ നടേണ്ടത്?
ഇതിന്റെ തണ്ടാണ് തടുന്നത്.
ആ
ഇതിന്റെ ഈ തലയ്ക്കമൊന്ന് മുറിച്ച് നട്ടാൽ മതി. പിന്നെ തന്നെയല്ല ഇച്ചിരി വേസ്റ്റ് ആയിട്ടുള്ള പ്ലേസുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം.
ആ ശരി. ആ ആ അലങ്കാര ചെടി പോലെ ഇങ്ങനെ കിടന്നോളും, ആദായവും കിട്ടും അല്ലേ?
അലങ്കാരച്ചെടി പോലെ കിടക്കും. ആ ആദായം കിട്ടും.
ഒരു കിഴ ഒരു കിഴങ്ങ് എത്രത്തോളം വലിപ്പം ഉണ്ടാവും?
ആ പിന്നെ ഇതൊരു ഒന്നര മുതൽ രണ്ട് കിലോ വരെ ഉണ്ടാകും.
ഓ ശരി.
ആ മുപ്പത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ നീളം വെക്കുകയും ചെയ്യും. ഇതിപ്പോ രണ്ട് മാസമായപ്പോഴത്തേക്കും ഒന്നര ഒന്നര മാസമായുള്ളൂ ഇത് നട്ടിട്ട്.
അപ്പൊ പന്ത്രണ്ട് മാസം വേണ്ടി വരും വിളവെടുക്കാൻ വേണ്ടി വരും വിളവെടുക്കാനായിട്ട്.
വേണ്ടി വരും വേണ്ടി വരും. അതിനു മുമ്പ് നമുക്ക് പറിക്കാൻ കിട്ടുകയില്ല.
ആ ഇടയ്ക്ക് ഈ എല്ലുപൊടി തൂളി കൊടുക്കുന്നു.
ആ എല്ലുപൊടി തൂണി കൊടുക്കുന്നു, ഒരു ലെയർ മണ്ണം ഇട്ട് കൊടുക്കും.
ആ ആ ഓ ശരി,
അപ്പൊ അവിടെയൊക്കെ ഉണ്ടാകും, ചെറിയ കിഴങ്ങുകളും ഉണ്ടാകും മേളിൽ.
അത് ശരി. അപ്പോൾ ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടൻ്റെ ഈ മധുരക്കിഴങ്ങ് ഇനത്തിന്റെ പേരുണ്ടോ?
ഇതിന് വേറൊന്നുമില്ല, നമുക്കിത് കിട്ടിയതാണ്.
എത്ര എത്ര നാളായിട്ട് ഇത് കൃഷി ചെയ്യുന്നു?
ഞാനിപ്പോ ഒരു ഒരു പത്ത് വർഷം പത്ത് വർഷമായിട്ട് സ്ഥിരമായിട്ടുണ്ട് ഇത്. പിന്നെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്, അതികഠിനമായ മധുരമില്ല, നല്ല ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റുമാണ്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡിഷ് കളറിൽ അതിൽ ഇരിക്കുകയും ചെയ്യും.
ഇതിന്റെ തണ്ടിനൊക്കെ ആവശ്യക്കാരുണ്ടല്ലോ.
ഓ ഇതിൻ്റെ ധാരാളം ആവശ്യക്കാരുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഈ മാസം ഏതാണ്ടൊരു ഇത് മലയാള മനോരമയിൽ നമ്മുടെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്.
ആ ആ
അപ്പം ആ ബോസാർ ഇട്ടതാണ്. അതിനുശേഷം ഇതിനകത്ത് ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഞാനിപ്പോൾ ഏതാണ്ടൊരു ഈ മാസം തന്നെ ഒരു അമ്പതോളം പേർക്ക് ഇത് അയച്ചു കൊടുത്തു. നമ്മൾ പോസ്റ്റലിൽ അയച്ചു കൊടുക്കും, കുരിയറിൽ അയച്ചു കൊടുക്കും.
കൊറിയറായി കൊറിയറായി.
നിസ്സാര ഒരു ചെറിയ പൈസ മേടിച്ചിട്ട് കുരിയർ ചാർജാണ്, കുരിയർ ചാർജ് വാങ്ങിച്ച നിസ്സാര പൈസയെ മേടിക്കുന്നുള്ളൂ.
അപ്പൊ ആളുകളുടെ ഇടയിലേക്ക് ചെല്ലട്ടെ അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കേരളം മുഴുവൻ പ്രചരിക്കേണ്ട അത്യാവശ്യമാണ്.